Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മളുള്ളത് ഇരിങ്ങലാണ്. ഇരിങ്ങൽ മുതൽ SP ഓഫീസിൻ്റെ ആ ഒരു ഭാഗം വരെ മൂരാട് പാലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ജസ്റ്റ് ഒന്ന് ഏറ്റവും latest വർക്കിൻ്റെ അപ്ഡേഷൻ നൽകാനാണ് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരുപാടായിട്ട് കുറച്ച് ദിവസമായിട്ട് ഒരുപാട് ആളുകൾ മൂരാട് പാലം എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് പ്രധാനമായിട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. ചാനലും പിന്നെ ലൈക്കും കമൻറ്റും അതോടൊപ്പം തന്നെ വീഡിയോസ് വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാഷണൽ ഹൈവേയുടെ പിന്നെ വീഡിയോ തന്നെ നമ്മൾ ഒഴിവാക്കിയാലോ എന്നുള്ളൊരു ആലോചന കൂടിയുണ്ട്. കാരണം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ള വ്യൂസ് ലഭിക്കുന്നില്ല. അപ്പോൾ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ മാങ്ങൂൽപ്പാറ ഇരിങ്ങൽ എന്നൊക്കെ പറയുന്ന ഇരിങ്ങൽ പാറ എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണ്. നിലവിലിവിടെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗാട് എന്ന് പറയുന്ന കമ്പനിയാണ് നിലവിൽ ഈ ഒരു പ്രദേശത്ത് വർക്കെടുക്കുന്നത്. അപ്പം പഴയ ഇരിങ്ങൽ പാറയൊക്കെ ഉണ്ടായിരുന്ന ആ ഇരിങ്ങൽ പാറയുടെ അവശിഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഒരുപാട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപാട് പാറകൾ പൊട്ടിച്ച് മാറ്റേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തവണ ആ മഴയുടെ സമയത്തൊക്കെ ഇവിടെ എക്സ്കവേഷൻ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് പാറയായിരുന്നു. അപ്പം നേരെ ഇപ്പം പിന്നെ കോഴിക്കോട് ഭാഗത്ത് പോകുമ്പോൾ ഭാഗത്തേക്കിട്ട് പോവുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് നിലവിൽ ഇപ്പോൾ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലാണ് കംപ്ലീറ്റ് പാറകളുള്ളത്. അപ്പോൾ ഇവിടെ ഡ്രൈനേജൊക്കെ നിർമ്മിച്ചിട്ട് കുറേ ആയി. സർവീസിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജൊക്കെ നിർമ്മിച്ചിട്ട് കുറേ കാലമായി, എല്ലാം കാട് പിടിച്ചിരിക്കുകയാണ്. അതേപോലെ എക്സ്കവേഷൻ നല്ല രീതിയിലുള്ള എക്സ്കവേഷൻ ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. വാഗാടിൻ്റെ പുതിയൊരു എക്സ്കവേറ്റർ തന്നെയാണ്. അപ്പം പഴയ ദേശീയപാത നല്ല രീതിയിലുള്ള പിന്നെ കയറ്റം നിറഞ്ഞൊരു പ്രദേശമാണ്. അത് കംപ്ലീറ്റ് താഴ്ത്തിയിട്ട് ദേശീയപാത സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ബ്ലോക്കാവുന്ന മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് പ്രധാനമായിട്ട് വാഹനങ്ങൾ ബ്ലോക്കാവുന്ന ഒരു ഏരിയ കൂടിയാണ്.
അങ്ങനെ മാങ്ങൂൽപ്പാറ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് നിന്ന് ഓയിൽ മില്ല് മൂരാട് ഭാഗം ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. ഇതൊക്കെ നല്ല രീതിയിലുള്ള കയറ്റാണ്. ലെഫ്റ്റ് സൈഡിലൊക്കെ ഇതിന് മുന്നേ എക്സ്കവേഷൻ ചെയ്തെന്ന് കാണാൻ സാധിക്കും. ഇതൊക്കെ കംപ്ലീറ്റ് ഈ ടാറിങ്ങൊക്കെ കംപ്ലീറ്റ് എടുത്ത് മാറ്റി എക്സ്കവേഷൻ ചെയ്തുകൊണ്ട് ആ ഒരു രീതിയിലുള്ള വർക്കാണ് വാഗാട് ഇവിടെ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ റൈറ്റ് സൈഡിലൊക്കെ കാണുന്ന ഇപ്പം കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തതിന് ശേഷം മണ്ണ് ഇവിടെ കൊണ്ടിട്ടതാണ്. ഇവിടെയൊക്കെ മണ്ണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിലവിലിവിടെ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നമ്മൾ കുഞ്ഞാലി മരക്കാർ സ്മാരക, അതേപോലെ തന്നെ ഇരിങ്ങൽ ക്രാഫ്റ്റ് ആ ഒരു പ്രദേശത്തൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു അണ്ടർ പാസേജ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു അണ്ടർ പാസേജ് നിലവിൽ ചെറുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ വാഹനങ്ങൾ ചില സമയത്ത് കയറി വരുന്നുണ്ട്. എന്തായാലും ഒരു പെട്ടെന്ന് ഈ ഒരു സമയത്ത് ഇവിടെ ഓപ്പൺ ചെയ്തത് അപകടം ഉണ്ടാക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വെച്ചാൽ പെട്ടെന്നാണ് വാഹനങ്ങൾ ഹൈവേയിലോട്ടേക്ക് ക്രോസ് ചെയ്യുന്ന രീതിയിലേക്കാണ് അവിടെ അണ്ടർ പാസേജ് വരുന്നത്. അണ്ടർ പാസേജിൽ നിന്നുള്ള വണ്ടിയൊക്കെ ബൈക്കും അതേപോലെ മറ്റു വാഹനങ്ങൾ പുറത്തേക്ക് ചാടുമ്പോൾ മുൻഭാഗം പുറത്തേക്ക് കയറുമ്പോഴാണ് വാഹനങ്ങൾ വരുന്നത് കാണുക. അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ നിലവിൽ വാഗാട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പിന്നെ ലെഫ്റ്റ് സൈഡിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം.
അപ്പം മൂരാട് പാലത്തിൻ്റെ ഈ ഒരു പ്രദേശത്തൊക്കെ വാഗാട് വർക്കൊന്ന് സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സർവീസ് റോഡൊക്കെ പണിതുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. സർവീസ് റോഡ് നല്ല രീതിയിൽ റോഡൊക്കെ ലെവൽ ചെയ്യാണ്. മൂരാട് പാലം വരികയാണ്. ശരിക്കും കരിമ്പനപ്പാലം നമ്മളെ SP ഓഫീസിൻ്റെ ആ ഒരു പ്രദേശം തൊട്ട് മൂരാട് പാലത്തിൻ്റെ വർക്ക് വരികയാണ് E5 എന്ന് പറയുന്ന ഒരു കമ്പനിക്കുള്ളത്. പിന്നെ മൂരാട് പാലം കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വാഗാടിനാണ് വർക്ക്. അപ്പം വാഗാട് മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തൊക്കെ സർവീസ് റോഡൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പെട്ടെന്നുള്ള നല്ല രീതിയിലുള്ള ഒരു മാറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ താർ ചെയ്യാനുള്ള താറിങ്ങിൻ്റെ മെഷീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ താർ ചെയ്യും തോന്നുന്നു. താറിങ്ങിൻ്റെ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ല, രാജസ്ഥാൻ രജിസ്ട്രേഷനാണ് വാഹനം. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കും തുടങ്ങിയിട്ടുണ്ട്. കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള കമ്പിയൊക്കെ കംപ്ലീറ്റ് ഇവിടെ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ ഫൗണ്ടേഷന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. സൈഡ് വാളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. സൈഡ് വാൾ നിർമ്മിച്ചു. അതേപോലെ റോഡ് ഒക്കെ മണ്ണടിച്ച് ഉയർത്തി നമ്മളെ മൂരാട് പാലത്തിൻ്റെ ആ ഒരു ഹൈറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ തന്നെ ഇരു സൈഡിലും കോൺക്രീറ്റ് വാള്, നല്ല കൂറ്റൻ കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാള് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമ്മളെ മൂരാട് പാലത്തിൻ്റെ ആ ഒരു ഹൈറ്റിലേക്ക് നിലവിൽ മണ്ണ് അടിച്ചുയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ കയറാൻ പ്രയാസമായിരുന്നു. അപ്പം ആ ഒരു ഹൈറ്റിലേക്ക് മണ്ണ് അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പം നിലവിൽ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഗേഡറും അതോടൊപ്പം തന്നെ പൈലിങ് ഗേഡർ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള മൂരാട് പാലത്തിൻ്റെ മുകളിലാണുള്ളത്. ഇനി ഇതിൻ്റെ ഇവിടെയുള്ള മെയിനായിട്ട് സൈഡ് വാള് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണുള്ളത്. ഇരു സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് പൂർത്തിയാക്കാനുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പില്ലറിൻ്റെ വർക്കും. മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. നമ്മളെ ലാസ്റ്റിലുള്ള പില്ലറിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പില്ലറിൻ്റെ വർക്ക് കൂടി കംപ്ലീറ്റ് കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. നിലവിൽ അതിൻ്റെ പലയൊക്കെ ഷീറ്റൊക്കെ പറിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മുകളിൽ ഗാർഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണുള്ളത്. നമ്മുടെ പഴയ ഗാൻഡി ക്രെയിനൊക്കെ ഇവിടെ നിലയുറപ്പിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നിലവിൽ ഈ ഒരു ഗാർഡറുകൾ 5, 10, 15 ഗാർഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ഇനിയുള്ളത്. നേരത്തെ പില്ലറിൻ്റെ വർക്ക് ചെരിഞ്ഞ പില്ലർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു പില്ലറിൻ്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അതിൻ്റെ പൈൽ ടോപ്പിങ്ങും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പഴയ ഒരു മൂരാട് പാലം നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും നിലവിൽ കോൺക്രീറ്റിങ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കമ്പികളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും പറ്റുമെങ്കിൽ അവർ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രദേശത്തോടി ചെന്ന് നോക്കാം. അങ്ങനെ കോൺക്രീറ്റിങ്ങിന് തയ്യാറെടുക്കുന്ന മൂരാട് പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളുള്ളത്. വൈകിട്ടായിട്ടുണ്ട്, കുറച്ച് വീഡിയോനൊക്കെ ക്ലാരിറ്റി കുറയും. കമ്പികളൊക്കെ കെട്ടിയിട്ട് കാണാൻ നല്ല മനോഹരമായിട്ട് കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ട്. ഒരുപക്ഷെ കളർഫുൾ കമ്പികളായതുകൊണ്ടാണെന്നറിയില്ല, എന്തായാലും നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം കൂടി ഇനി നിലവിൽ ഗേഡറുകൾ സ്ഥാപിച്ച ഭാഗം, ഈ ഒരു ഭാഗം കൂടിയാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. നമ്മൾ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ നമ്മുടെ ഷീറ്റിൻ്റെ മുകളിൽ ഇൻസുലേഷൻ ടാപ്പ് അടിച്ചാണ്ടോ. അതേപോലെ ശരിക്കും നമ്മളെ വീടിൻ്റെ കോൺക്രീറ്റ് ഒന്നും ഈ രീതിയിൽ നമ്മളെ ഷീറ്റിൻ്റെ മുകളിൽ ടാപ്പ് അടിക്കാറില്ല. ആ രീതിയിൽ ടാപ്പ് അടിച്ചാൽ ആ ശരിക്കും ഇതിൻ്റെ കെമിക്കലൊക്കെ ഇതിനകത്ത് തന്നെ എവിടെയും ലീക്കാതെ ഇതിനകത്ത് തന്നെ കിടക്കും. പല വർക്കിനും നമ്മൾ വീടിൻ്റെ വർക്കിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമാണ് ശരിക്കും. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അങ്ങനെ മൂരാട് പാലം കഴിഞ്ഞ് നമ്മൾ ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ആ ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ നടക്കുന്നുണ്ട്. വാഗാടിൻ്റെ വാഹനമൊക്കെ കാണുന്നത്. എന്താ ഇവന്മാർ എക്സ്കവേഷന് E5 വാഗാടിന് സബ് കൊടുത്തോ.
ഇവിടെയൊക്കെ നിലവിൽ വാഗാട് നല്ല രീതിയിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കും. വാഗാടാണ് നിലവിൽ മണ്ണെടുക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നിലവിൽ E5 എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള എക്സ്കവേഷനാണ്, ഡീപ്പായിട്ടുള്ള എക്സ്കവേഷനാണ്. അപ്പോൾ നിലവിലുള്ള ദേശീയപാത കംപ്ലീറ്റ് താഴ്ത്താൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെയുള്ള ടേണിങ്ങുകളും അതോടൊപ്പം തന്നെ നല്ല കയറ്റവും അതോട് കൂടിയിട്ട് അപ്രത്യക്ഷമാവുന്നതായിരിക്കും. ഇവിടെ എക്സ്കവേഷനും അതോടൊപ്പം തന്നെ സൈഡ് വാള് നിർമ്മിക്കലൊക്കെ ഒന്നിച്ചാണ് നടക്കുന്നത്. നല്ല ഹൈറ്റിലുള്ള എക്സ്കവേഷൻ തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആ സ്പോട്ടിൽ തന്നെ സൈഡ് വാൾ നിർമ്മിക്കുന്നത്. എന്തായാലും നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പിൽ ഇത്രയും വലിയ കയറ്റമുണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ എക്സ്കവേഷൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ റോഡൊക്കെ നിലവിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. E5 കുറച്ച് സ്പീഡായിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ വർക്ക് എടുക്കുന്നുണ്ട്. ഇത് നിലവിൽ E5 വാഗാടിന് മണ്ണ് കൊടുത്തതാണ്, വേറൊന്നുമല്ല. അപ്പോൾ അവരെ വർക്കിനാവശ്യമായിട്ടുള്ള മണ്ണുകൾ ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇത് പള്ള നിറച്ച് കൊണ്ടുപോകാൻ തോന്നുന്നു. നല്ല ഹൈറ്റിൽ മണ്ണടിച്ച് എനിക്ക് തോന്നുന്നു പിന്നെ മണ്ണ് കൊടുത്തപ്പോൾ പരമാവധി E5 മണ്ണ് കൊടുത്തപ്പോൾ പരമാവധി അടിച്ച് മാറ്റാൻ തോന്നുന്നു. കാരണം ബോഡി ലെവലിനെക്കാട്ടും കൂടുതലായിട്ട് അവിടെ മണ്ണ് കാണുന്നത്. നമ്മളെ സാധാരണ രീതിയിൽ നമ്മളെ നാട്ടിലൊക്കെ മണ്ണടിക്കുമ്പോൾ ബോഡി ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണ്ടാവുക. എന്നാൽ നോക്കല്ലോ, പെട്ടെന്ന് അവരെ ട്രിപ്പ് അടിച്ചടിച്ച് അടിച്ചടിച്ച് തീർക്കുന്നതായിരിക്കും. എന്തായാലും ഒന്നുകിലേ വർക്ക് ഫാസ്റ്റാക്കുന്നതായിരിക്കും, എന്താണെന്ന് നമുക്കറിയില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതെന്തിനാ ചെയ്തു കൂട്ടുന്നത് ഞാനിപ്പോൾ തന്നെ പറഞ്ഞുതരാം. ഇങ്ങനെ മണ്ണ് കൊണ്ട് വരമ്പുണ്ടാക്കിയതിന് ശേഷം നമ്മളെ ടോറസ് അവിടെ കൊണ്ടുപോയി നിർത്തും. ഇൻ കേസ് വണ്ടി ലോഡായിട്ട് ബാക്കിൽ പിറകിലോട്ട് ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു സൊല്യൂഷൻ. നമ്മൾ ഇത്രയും താഴ്ന്നിട്ടുള്ളൊരു പ്രദേശമാണ്, അപ്പോൾ പോയാലൊരു പോക്കാണ്. നമ്മൾ വാഗാട് നല്ല ഓഫ് റോഡിന് പറ്റിയ നല്ല പൊളിച്ച ടയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ലാതെ നല്ല കട്ട ടയറൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഫണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത രണ്ട് ടോറസ് വന്നിരിക്കാം കേട്ടോ. ടോറസ് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇത് ഒരു 2-3 ഡേയ്സ് കൊണ്ട് ഇങ്ങനെയാണെങ്കിൽ കംപ്ലീറ്റ് എക്സ്കവേഷൻ ഇവർ പൂർത്തിയാക്കും. രണ്ട് വലിയൊരു എക്സ്കവേറ്റർ.
നമ്മൾ അരവിന്ദ ഘോഷ് ഭാഗം അല്ലെ പാലയാട്ട് നട കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട വർക്കാണ്. കഴിഞ്ഞ മാസമൊക്കെ ഇവിടെ നിങ്ങൾ ഇതിൻ്റെ റോഡിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് നേരത്തെ മണ്ണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തതിന് ശേഷം E5 എന്ന് പറയുന്ന കമ്പനി അവരുടെ കുറച്ച് ഈ ഒരു ഭാഗം കൂടി മാത്രമേ മേജറായിട്ട് വർക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ അവിടെ നിലവിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നിലവിൽ ബാക്കിയുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് കോൺക്രീറ്റ് കാണാൻ സാധിക്കും. അവിടെ മെറ്റലൊക്കെ കൂട്ടിയിട്ട് ആ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ നിലവിൽ E5-ൻ്റെ വർക്ക് കോൺക്രീറ്റിങ് ബാക്കിയുള്ളൂ. പിന്നെ അതേപോലെ E5-ൻ്റെ വർക്കിൽ നമ്മളെ പാലോളിപ്പാലം പ്രദേശത്ത് നാട്ടുകാർക്ക് ഇപ്പോൾ ആശങ്കയുള്ള അല്ല റോഡിലിപ്പോൾ വിള്ളലുകൾ ഒരുപാടായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഇത് പിന്നെ പുനർനിർമ്മിക്കുക അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് കോൺക്രീറ്റ് ചെയ്തതാണ് E5ഉം മറ്റു ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം പൊളിഞ്ഞതാണോ അല്ലെങ്കിൽ പിന്നെ ആശാൻ വീണാൽ അതും അടവായിരിക്കും എന്ന് പറഞ്ഞതുപോലെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ രീതിയിൽ കോൺക്രീറ്റിങ്ങിൽ വിള്ളൽ വന്നതാണോ നിർമ്മാണത്തിലെ അപാകത കാരണം വിള്ളൽ വന്നതാണോ എന്തായാലും നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ പാലോളിപ്പാലം പുഴയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ഈ ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ പാലോളിപ്പാലം ആ ഒരു പുഴയുടെ ഭാഗത്ത് ആ തോട് എന്നൊക്കെ പറയും, ആ ഭാഗം കംപ്ലീറ്റ് ഇവിടെയൊക്കെ പിന്നെ പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്. ആ പാലത്തിൻ്റെ പണി കഴിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് ഞാൻ നേരത്തെ കാണിച്ച കോൺക്രീറ്റ് പൊട്ടിക്കിടക്കുന്നത്. പാലോളിപ്പാലത്തിൽ നിന്നുള്ള മറ്റൊരു വിശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ നമ്മളെ ഹൂണ്ടായിയുടെ ഷോറൂമിന് ഹൂണ്ടായിയുടെ റൊട്ടാനയുടെ ഷോറൂമിന് അടുത്ത് തന്നെ കിയയുടെ DKH എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷോറൂം കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കൂടി വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട്. കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ബോർഡൊക്കെ കാണാൻ പറ്റും. ദേശീയപാതയിൽ മറ്റൊരു ഷോറൂം കൂടി. ഇപ്പം പാലോളിപ്പാലം പാലിയാട്ട് നടപ്രദേശം മാരുതിയുടെയും ഹൂണ്ടായുടെയും ടൊയോട്ടയുടെയും ഷോറൂം നിലവിൽ 6 വരിപ്പാത വന്നതോട് കൂടിയിട്ട് പുതിയ ഷോറൂമുകൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് പാലോളിപ്പാലം മുതൽ മൂരാട് പാലം മുതൽ പാലോളിപ്പാലം വരെയുള്ള പ്രധാനപ്പെട്ട വർക്കാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്ത് കുറേ ദിവസമായിട്ട് മൂരാട് പാലത്തിൻ്റെ വർക്കിൻ്റെ അപ്ഡേഷൻ നൽകാൻ വേണ്ടി പല ആളുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.